സംഘപരിവാർ ഒരു പുതിയ നിയമനിർമ്മാണം നടത്തുന്നു. ആ നിയമനിർമ്മാണത്തില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവും രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് അടക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന സെലക്ഷൻ പാനലിൽ നിന്ന് രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ അല്ല ഒഴിവാക്കിയത്. അതായത് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന സെലക്ഷൻ പാനലിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നത് പ്രതിപക്ഷ നേതാവിനെയല്ല, മറിച്ച് രാജ്യത്തിന്റെ പരമോന്നത ന്യായാധിപനായ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയിട്ടൊരു പുതിയ നിയമനിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കൊണ്ടുവരികയാണ് പ്രിയപ്പെട്ടവരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മാർച്ചില് ഈ നിയമങ്ങളൊക്കെ പൊളിച്ചു മാറ്റി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ക്യാബിനറ്റ് പദവി മന്ത്രി സ്ഥാനത്തിലേക്കുള്ള ഒരാളെയാണ്. ക്യാബിനറ്റ് പദവിയുള്ള ഒരാളെ അതേ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. അതേ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ കേവലം ഒരാളെയല്ല, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ ചീഫ് ജസ്റ്റിസ് ഇരുന്ന സീറ്റിലേക്ക് കൊണ്ടുവന്ന് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന സെലക്ഷൻ പാനലിനെ സമ്പൂർണ്ണമായി സംഘപരിവാരവൽക്കരിക്കുകയും ആർ എസ് എസ് വൽക്കരിക്കുകയും അവർക്കനുസൃതമായി നിയമം കൊണ്ടുവരികയും ചെയ്യുന്നു. രാജീവ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറിലേക്ക് രാജ്യത്തിന്റെ മുഴുവൻ തിരഞ്ഞെടുപ്പുകളും കേന്ദ്രീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നിയമം പാസ്സായതിനു ശേഷം നിങ്ങൾ നോക്കൂ, അതിനുശേഷം നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും അട്ടിമറിയിലൂടെയാണ് നടന്നത്. ഒന്നും നീതിപൂർവമല്ല എന്ന് നമുക്ക് കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാം.